നൂറ, ഞാൻ നിനക്ക് ആദ്യമൊക്കെ ഞാൻ നമ്പർ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ആരെ നമ്പർ എന്ന് പറഞ്ഞ് എഴുതി കൊടുത്തത്? ആ നമ്പർ ഇപ്പോഴും നിങ്ങളുടെ കബോർഡിലുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങളുടെ നമ്പർ എന്റെ കയ്യിലും ഉണ്ട്.
എന്റെ പൊന്നു മോളെ, എനിക്കിതിനെ പറ്റി ഇപ്പൊ സംസാരിക്കാൻ ഒരു താല്പര്യമില്ല.
ഒന്ന് പറ പ്ലീസ്. ആ നമ്പർ ഒന്ന് എടുത്ത് കൊടുക്ക്.
ആ ഓക്കെ, നിന്റെ ചേച്ചിന്റെ നമ്പർ അത് വേസ്റ്റിലേക്ക് കളഞ്ഞല്ലേ? അത് വിട്ടു.
വേസ്റ്റിൽ ആര് കളഞ്ഞു? നിങ്ങൾ കളയത്തില്ല, നിങ്ങൾ കളയില്ല എന്ന് എനിക്കറിയാം.
അത് ഓളടുത്തേക്ക് എനിക്ക് അയ്യോ എന്റെ പൊന്നു മോളെ, സത്യം എന്റെ അടുത്തില്ല, ഒന്നുമില്ല.
ഇല്ല, എല്ലാ വീക്കിലും
ഞാനിതിലൊരു എന്താണ് ഒരാളെ അല്ല, നിങ്ങൾ രണ്ടാളും തമ്മിലുള്ള ഡിസ്കഷൻ. ഞാൻ ഇതിലില്ലായിരുന്നു. നിങ്ങൾ തമ്മിലല്ല.
എന്താ നൂറ കള്ളം പറയണേ?
ഞാൻ ഞാൻ എന്ത് കള്ളം പറഞ്ഞേ?
ആ നിനക്കറിയാം, ആ നീ ഉണ്ടായിരുന്നോ ആ റൂമിനകത്ത്?
നിങ്ങളല്ല അങ്ങോട്ടും ഇങ്ങോട്ടും എഴുതി കൊടുത്തത്? ഡ്രസ്സിംഗ് റൂമിലല്ലേ?
ഡ്രസ്സിംഗ് റൂമിലല്ലേ നമ്പർ എഴുതി കൊടുത്തത്? എന്റെ ബെഡിൽ ഇരുന്നിട്ടാണ് ഞാൻ എഴുതിയത്.
അത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഏ
ഡ്രസ്സിംഗ് റൂമിൽ നിങ്ങൾ അത് കൈമാറി ഓള് പോക്കറ്റിൽ ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
കൈമാറുന്നത് അങ്ങനെയല്ല. കൈ എന്തിനാ നൂറ?
അയ്യോ, ഞാൻ എന്ത് കള്ളം പറഞ്ഞു?
ഞാൻ അതൊന്ന് അത് അത് വായിച്ചാളാ. ആ നമ്പർ നിന്റെ കബോർഡിലുണ്ട്.
എന്നാ പോയി എടുത്ത്. എന്റെ പൊന്നു മോളെ, എന്തെടുത്തില്ല എന്ന് പറയുന്ന കേക്ക്.
പേസ്റ്റിൽ ഇടത്തില്ല, അവളിടൂല, നീ ഇടൂല.
പടച്ചോനാണെങ്കിൽ സത്യം, അള്ളയാണെങ്കിൽ സത്യം, ഞാൻ എടുത്തിട്ടില്ല, എന്റെ അടുത്തില്ല.
ആ അല്ല, അത് കബോർഡിലുണ്ടോ?
പോയി ചെക്ക് ചെയ്തോ, പോയി ചെക്ക് ചെയ്തോ.
ആദിലയുടെ ക്യാരക്ടർ എന്താണെന്നുള്ളത് ഏറെക്കുറെ നമുക്കൊക്കെ മനസ്സിലായതാണ്. എന്നാൽ ആദിലയെ പോലെ അല്ല നൂറ. നൂറ കുറച്ച് നേരും നെറിയുമുള്ള വ്യക്തിയാണ്. നൂറ കുറച്ച് വ്യത്യസ്തയാണ്. ഇതൊക്കെ നമ്മൾ പല ആവർത്തി ചർച്ച ചെയ്തിട്ടുണ്ട്. എന്നാൽ നൂറയും പെരും കള്ളിയാണ് എന്ന് ഇപ്പോൾ ദേ തെളിയിക്കപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ കേട്ടല്ലോ നൂറ പറയുന്ന വോയിസ്. അതിന്റെ വീഡിയോ ഇവിടെ മുഴുവൻ വെക്കാൻ നിർവാഹമില്ലാത്തത് കൊണ്ടാണ്, കോപ്പിറൈറ്റ് വരും, അതുകൊണ്ടാണ് വോയിസ് മാത്രം കേൾപ്പിക്കുന്നത്. അള്ളായെ പിടിച്ച് സത്യമിടുകയാണ്, അങ്ങനെ ഒരു പേപ്പർ കയ്യിലില്ല എന്ന്. ഇനിയിപ്പോൾ അടുത്ത ഒന്ന് കണ്ടു നോക്ക്.
പോകണം, വിളിക്കണം, ഓക്കെ, സംസാരിക്കണം, ഡോമിനേറ്റ്.
കള്ളി, പെരും കള്ളി. അള്ളാഹുവിന്റെ പേരെടുത്തിട്ട് സത്യം ചെയ്യുകയാണ്. എന്തിനാണ് ഈ അള്ളാഹുവിന്റെയൊക്കെ പേര് വലിച്ചിടുന്നത്? കള്ള സത്യം. അപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിന് അത്രയും മാത്രമേ നിങ്ങളുടെ ഉള്ളിൽ വാല്യൂ ഉള്ളൂ. മിക്കപ്പോഴും പടച്ച റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ അവിടെ പല കാര്യങ്ങളും സംസാരിക്കാറുണ്ടല്ലോ. ആ റബ്ബിനെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് വിശ്വസിക്കുമായിരുന്നുവെങ്കിൽ ആ പേര് ഇതിനകത്തേക്ക് വലിച്ചിടില്ലായിരുന്നു. ഇപ്പോൾ ലോകത്തിന്റെ മുൻപിൽ കൂടുതൽ കൂടുതൽ നിങ്ങൾ നാറുകയല്ലേ? വേസ്റ്റ് ബിന്നിലേക്ക് അത് വലിച്ചെറിഞ്ഞു, എന്റെ കയ്യിലില്ല. അനുമോൾ ശക്തമായി പറയുക, ഇല്ല, നിങ്ങളത് കളയില്ല എന്ന്. അതെ, അനുവിന് ഉറപ്പാണ് അത് കളയില്ല എന്നുള്ളത്. പക്ഷേ ഈ കള്ളത്തരം പിടിക്കപ്പെടുമെന്നുള്ളത് ഈ പെരുങ്കള്ളിക്ക് ഉറപ്പായപ്പോൾ പെട്ടെന്ന് അവിടേക്ക് ചെല്ലുന്നു. ആ പേപ്പറും എടുത്തുകൊണ്ട് താൻ പുറത്തേക്ക് പോകുന്നു. ഇതാരും കണ്ടില്ലെന്നാണ് ചിന്തിക്കുന്നത്. പക്ഷേ ലോകം മുഴുവൻ ഇത് കണ്ടു കഴിഞ്ഞു. നൂറയ്ക്ക് വോട്ട് കൊടുക്കുന്ന ആൾക്കാർ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒരു കള്ളയോട്ടൂടെ ചെയ്തേരെ കേട്ടോ. വിജയിപ്പിച്ചു വിടണം, ഇവരൊക്കെ കപ്പെടുക്കണം. കാരണം ഇവരൊക്കെയാണ് നമ്മുടെ സമൂഹത്തിന്റെ മുമ്പിൽ മാതൃകയായിട്ട് നിൽക്കേണ്ട പുതിയ തലമുറയുടെ പ്രതിനിധികൾ. അനുമോളുടെ ഈ കരച്ചിലും നിലവിളിയും തുടർന്ന് നൂറയുടെ മുൻപിൽ പോയി സംഗതി ചോദിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നൂറയുടെ ആ മൗനം, നൂറയുടെ ഒളിച്ചുകളി, ഇതൊക്കെ തുടക്കത്തിലേ നമുക്ക് സംശയം തോന്നിയ കാര്യമാണ്. നൂറയ്ക്കെല്ലാം അറിയാം എന്ന് പറയുമ്പോഴും നൂറ പറയുന്നു, എന്നെ ഇതിനകത്തേക്ക് വലിച്ചിടല്ലേ, എനിക്കൊന്നും അറിയില്ല. തുടർന്ന് അനുമോൾ അവിടുന്ന് മടങ്ങിപ്പോവുകയാണ്. പക്ഷെ പിന്നെ കണ്ടൊരു കാഴ്ചയുണ്ട്. ആ പെരുമഴയത്ത് ശൈത്യയെ കെട്ടിപ്പിടിച്ചു നിന്നുകൊണ്ട് നൂറ കരയുകയാണ്, പൊട്ടി പൊട്ടി കരയുകയാണ്. എന്തിനാണ് നൂറ നിങ്ങൾ കരഞ്ഞത്? നിങ്ങളുടെ കരച്ചിൽ സത്യസന്ധമായ കരച്ചിലായിരുന്നോ? അനാവശ്യമായ ഒരു വഴക്കിനകത്തേക്ക് നിങ്ങളെ വലിച്ചിടുന്നു എന്നുള്ള ചിന്തയിലാണോ നിങ്ങൾ കരഞ്ഞത്? ആദിലെക്കുറിച്ച് ഇല്ലാത്ത കഥകൾ പറഞ്ഞു എന്നുള്ളത് കൊണ്ടാണോ നിങ്ങൾ കരഞ്ഞത്?
എന്തെങ്കിലും ഒരു മറുപടി പറയാമായിരുന്നല്ലോ. നിങ്ങൾ ഒന്നിലും എന്നെ വലിച്ചിടരുത് എന്ന് പറഞ്ഞിട്ട് അനുമോളെ കൂടുതൽ കൂടുതൽ കുറ്റക്കാരിയാക്കുവാൻ, കാരണം അവിടെ നിൽക്കുന്നവരെല്ലാം അത് ഡ്രാമയാണെന്നാ പറയുന്നത്. അനുമോളുടെ കരച്ചിൽ ഡ്രാമ, പക്ഷേ നൂറയുടെ ഇവിടുത്തെ കരച്ചിൽ അത് പത്തര മാറ്റാണ്, നയൻ വൺ സിക്സ് ആണ്. എന്തൊരു ലോകമാണിത്, എന്തൊരു മനുഷ്യരാണിത്. എന്തായാലും ബിഗ് ബോസിന് ഒരു വലിയ thanks പറയുകയാണ് ഇതൊക്കെ മുക്കിക്കളയാതെ കൃത്യമായി പുറം ലോകത്തെ കാണിച്ചതിന്. ഒരു പെൺകുട്ടിയുടെ ജീവിതത്തെ നിഷ്കരുണം പിച്ചു ചീന്തുവാൻ, അവളെ ലോകത്തിന്റെ മുൻപിലേക്ക് സൈബർ ആക്രമണത്തിന് വേണ്ടി ഇട്ടുകൊടുക്കുവാൻ, അവളെ നശിപ്പിച്ചു കളയുവാൻ, അവൾ ചത്താലും കുഴപ്പമില്ല, അവളുടെ കുടുംബം മുടിഞ്ഞു തേച്ചു കഴുകിയാലും കുഴപ്പമില്ല, ഞങ്ങൾക്ക് രക്ഷപ്പെടണം, ഞങ്ങൾക്ക് കാശ് കിട്ടണം, ഈ ചിന്തയിൽ മാത്രം മുൻപോട്ട് പോകുന്ന ഈ ആൾക്കാരെ ബിഗ് ബോസ് വീട്ടിനകത്ത് വെച്ചു പൊറുപ്പിക്കണോ വേണ്ടയോ എന്നുള്ളത് പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത്. ആദില, നൂറ, അക്ബർ. അക്ബർ പെരും കള്ളനാണ്. അവസാനം പണി പാളിയെന്ന് കണ്ടപ്പോഴാണ് അയാൾ സത്യം പറയാൻ തയ്യാറായത്. ഇത്രയും ഒരു സീൻ അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരുന്നില്ലെങ്കിൽ അനുമോളുടെ തലയിൽ ഈ പാപഭാരമെല്ലാം കൂടി ഈ നരഭോജികൾ വെച്ച് കെട്ടുകയും അവളെ ലോകത്തിന്റെ മുൻപിൽ കൂടുതൽ കൂടുതൽ ആക്രമിക്കപ്പെടുവാൻ വേണ്ടി വലിച്ചെറിഞ്ഞു കൊടുക്കുകയും ചെയ്യുമായിരുന്നു. എന്നിട്ട് പറയുകയാണ് ഡേർട്ടി ഗെയിം കളിക്കരുത്, ഞാനിവിടെ ഫെയർ ഗെയിമാണ് കളിച്ചതെന്ന്. എന്റെ പൊന്നു സുഹൃത്തെ, ഇത്രയും ക്യാമറ കണ്ണുകളുടെ മുൻപിൽ നിന്നുകൊണ്ട് ഈ പച്ച കള്ളങ്ങൾ പറയുകയും കാണിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ എത്ര പഠിച്ച കള്ളനാണ്. ഇതിലേതെങ്കിലും ഒന്ന് ഔട്ട് പോയാൽ അത് നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കും എന്നുള്ള ചിന്തയില്ലാതെ നിങ്ങൾ ഇത്രയും വലിയ നെറികേട് കാണിച്ചിട്ട് അവിടെ ഞെളിഞ്ഞു നിന്നുകൊണ്ട് നിങ്ങൾ ഹരിചന്ദ്രനേക്കാൾ മുകളിലാണ് എന്നുള്ള സത്യസന്ധതയുടെ മേനി നടിക്കുകയാണ്. എന്തായാലും നിങ്ങളൊക്കെ ദൈവവിശ്വാസികളാണല്ലോ. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, നിങ്ങളൊക്കെ ആവർത്തിച്ചു പറഞ്ഞ ഈ കർമ്മ കർമ്മ എന്ന് പറഞ്ഞ സാധനം അതൊക്കെ എല്ലാവർക്കും ബാധകമാണ്. ഇതെല്ലാം തിരിഞ്ഞടിക്കുന്ന ഒരു സമയം തീർച്ചയായിട്ടും വരും. ഒരു വ്യക്തിയുടെ ജീവിതം ഇട്ടുകൊണ്ടാണ് നിങ്ങൾ കളിക്കുന്നത്. ലോകം മുഴുവൻ കാണുകയാണ്. സത്യം എന്താണെന്നറിയാതെ ലോകം മുഴുവനും കൂടി ആ സ്ത്രീയെ ഒരുമിച്ച് ആക്രമിക്കുവാൻ തുടങ്ങുകയാണ്. എന്നിട്ട് നിങ്ങൾ പറയുന്നു സൈബർ അറ്റാക്ക് നടത്തുവാൻ, ഉമ്മയെയും ഭാര്യയെയും കുടുംബത്തെയും നശിപ്പിച്ചു കളയുവാൻ, കുടുംബം കുട്ടിച്ചോറാക്കുവാൻ വേണ്ടി അവൾ സൈബർ ആക്രമണത്തിന് ആഹ്വാനം ചെയ്തുവെന്ന്. ഇപ്പോഴും നിങ്ങൾ അതിൽ ഉറച്ചു നിൽക്കുകയാണ്. പേര് മാറ്റി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ചേച്ചിയുടെ ഫോൺ നമ്പറാണ് കൊടുത്തത്. പക്ഷേ പറഞ്ഞ സംഭവം കറക്റ്റാണ്, ആതിര അങ്ങനെ പറഞ്ഞിട്ടാണ് പോയതെന്ന്. ഇനിയിപ്പോൾ കൂടുതൽ വിശദീകരണത്തിന്റെ ഒന്നും ആവശ്യമില്ല അക്ബർ. നിങ്ങൾ ആരാണെന്ന്, ആദില ആരാണെന്ന്, നൂറ ആരാണെന്ന് എല്ലാ മനുഷ്യരുടെയും മുമ്പിൽ തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ഇനി നിങ്ങൾ എന്ത് ന്യായീകരണമാണ് കൊടുക്കുക? ഇനിയിപ്പോൾ ഒറ്റ ദിവസം മാത്രമേ ഉള്ളൂ. എങ്ങനെ നിങ്ങൾക്ക് വെളുപ്പിച്ചെടുക്കുവാൻ കഴിയും? ഈ പാപഭാരമൊക്കെ എങ്ങനെ നിങ്ങൾക്ക് കഴുകിക്കളയാൻ കഴിയും? ബിഗ് ബോസിന്റെ എപ്പിസോഡുകൾ കണ്ടിട്ടില്ലാത്തവർ ഒന്ന് കാണണം. തുടക്കം മുതലിരുന്ന് കാണണം. ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ മുതൽ ഈ അക്ബർ എന്ന മനുഷ്യൻ അനുമോളെ മാത്രം ടാർഗറ്റ് ചെയ്യുകയാണ്. എന്തിന്റെ പേരിൽ? എന്തിനായിരുന്നു? മറ്റുള്ളവരെ ആരെയും അയാൾ ടാർഗറ്റ് ചെയ്യാറില്ല. അനുമോൾക്കെതിരെ മാത്രമാണ് അയാളുടെ ഗെയിം. അയാളൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി. ആ ഗ്രൂപ്പിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം അനുമോളാണ്. അനുമോളെ ആക്രമിക്കുവാൻ വേണ്ടി ആ ഗ്രൂപ്പിലുള്ള ഓരോരോ ആൾക്കാരെ ഇയാൾ ചട്ടം കെട്ടി മുൻപോട്ട് വിടുകയാണ്.
റണ ഫാത്തിമ പുറത്തു വന്നത് തുറന്നു പറഞ്ഞല്ലോ, അക്ബറും അപ്പാനിയും കൂടി ചേർന്നിട്ട് എന്നെ ചട്ടം കെട്ടി വിട്ടിട്ടാണ് ഞാൻ അനുമോളെ ഇറിറ്റേറ്റ് ചെയ്തത്, അനുമോൾക്കെതിരെ ഗെയിം കളിച്ചത് എന്ന്. എന്തിനായിരുന്നു ഇതൊക്കെ? നിങ്ങൾക്ക് ഗെയിം കളിക്കാം, നിങ്ങൾക്ക് ഏത് വ്യക്തിയെ വേണമെങ്കിലും ടാർഗറ്റ് ചെയ്യാം, അതിനെ ഒന്നും നമ്മൾ വിമർശിക്കുന്നില്ല. പക്ഷേ അനുമോൾക്കെതിരെ നിങ്ങൾ നിരന്തരമായിട്ട് പലതരത്തിലുള്ള ഡേർട്ടി ഗെയിമുകളും കളിച്ചുകൊണ്ടായിരുന്നു. അവരെ നിരന്തരമായി നിങ്ങൾ പൊറുതിമുട്ടിക്കുവാൻ തുടങ്ങി. ശാരീരികമായിട്ടുള്ള ആക്രമണം പോലും നിങ്ങളുടെ ഭാഗത്തു നിന്നും അവർക്ക് നേരിടേണ്ടതായിട്ട് വന്നു. ആ സമയത്ത് അങ്ങേയറ്റം ഇറിറ്റേറ്റഡ് ആയി കഴിഞ്ഞു. പൊറുതിമുട്ടിയപ്പോഴാണ് അവർ പല പരുഷമായ വാക്കുകളും വിളിച്ചു പറഞ്ഞത്. നിങ്ങൾ അവിടെ കാട്ടിക്കൂട്ടിയതൊന്നും പുറം ലോകം ചർച്ച ചെയ്യുന്നില്ല. പക്ഷെ അനുമോൾ പറഞ്ഞ വാക്കുകൾ അത് ലോകം ചർച്ച ചെയ്യുന്നുണ്ട്. ബസ്സിൽ ജാക്കി വെക്കുന്ന കാര്യം പറഞ്ഞു. ആ വിഷയത്തെ നമ്മൾ പരസ്യമായി ആ സമയത്തെ തള്ളി പറഞ്ഞതാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ആ കുട്ടി അത് പറഞ്ഞത്? ആ പെൺകുട്ടിയുടെ മുകളിലേക്ക് നിങ്ങൾ വീണ് കിടക്കുകയാണ്. ഒരു വൃത്തികെട്ടവൻ ആര്യൻ, അവൻ പുറകിൽ നിന്നുകൊണ്ട് തള്ളി അവരുടെ മുകളിലേക്ക് നിങ്ങളെ ഇട്ടിരിക്കുന്നു. അവരുടെ മൂക്ക് വന്ന് താഴെ ഇടിച്ചിട്ട് അവർ വേദന കൊണ്ട് നിലവിളിക്കുകയാണ്, ഇയാൾ അതിന്റെ മുകളിൽ നിന്ന് എഴുന്നേറ്റ് മാറുവാൻ. അങ്ങനെ ഒരു പെൺകുട്ടിയുടെ മുകളിൽ നിങ്ങൾ കമന്ന് കിടക്കുകയാണ് ഗെയിമിന്റെ ഭാഗമായിട്ട്. ആ സമയത്താണ് അവൾ പൊറുതിമുട്ടി വിളിച്ചു പറഞ്ഞത്, ബസ്സിനകത്ത് പലപ്പോഴും യാത്ര ചെയ്യുമ്പോൾ മുൻപ് ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന്. അവർക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. ഹേ, നിങ്ങൾ അവരുടെ മുകളിലേക്ക് വീണ് കിടക്കുന്ന സമയത്ത് അവർക്കത് തോന്നി, അവരത് പറഞ്ഞു. അത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് നിങ്ങൾ ഒരു ഗെയിമായിട്ടെടുത്തു. അത് ക്യാരക്ടർ അസാസിനേഷനായി മാറി. പലപ്പോഴും ആ സ്ത്രീയെ വളഞ്ഞിട്ട് നിങ്ങൾ ആക്രമിക്കുമ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട്, അങ്ങോട്ട് നീങ്ങി നിൽക്ക്, നാറുന്നു, പോയി കുളിക്ക്. ഹ, അനുമോൾ അത് പറഞ്ഞപ്പോൾ അത് നിങ്ങൾ വാർത്തയാക്കി മാറ്റുവാൻ വേണ്ടി ലോകത്തിന്റെ മുൻപിലേക്ക് പൊടിപ്പും തൊങ്ങലും വെച്ചിട്ട് കൊടുത്തു. പക്ഷെ നിങ്ങളുടെ ഉമ്മ വന്നിട്ട് പറഞ്ഞല്ലോ എല്ലാ ദിവസവും രാവിലെ കുളിക്കണമെന്ന്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്? നിങ്ങൾ അടുത്തേക്ക് ചെല്ലുമ്പോൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്, അതുകൊണ്ട് എന്റെ പൊന്നുമോനെ നീ രാവിലെ എഴുന്നേറ്റ് കുളിക്കടാന്നാണ് ആ ഉമ്മ പറഞ്ഞിട്ട് പോയത്. നിങ്ങൾ ഫെയർ ഗെയിമാ കളിച്ചിരുന്നതെങ്കിൽ എന്തുകൊണ്ടാണ് ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ നിങ്ങളുടെ ഉമ്മ നിങ്ങളെ വിളിച്ചിട്ട് മോനെ തെറി പറയല്ലേടാ എന്ന് പറഞ്ഞത്? നിങ്ങൾ ആ വീട്ടിൽ കാട്ടിക്കൂട്ടിയ പല കളികളും അതിനെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങിയാൽ മണിക്കൂറുകൾ മണിക്കൂറുകൾ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടി വരും. അത്രമാത്രം മോശം കളികൾ കളിച്ച നിങ്ങളാണ് ഇപ്പോൾ ഫെയർ ഗെയിമിനെ കുറിച്ച് പറയുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ രസം, ഒരു പെൺകുട്ടി തല തല്ലി കരയുന്ന സമയത്ത് നട്ടാൽ കുരുക്കാത്ത ഒരു നുണയുടെ മുകളിൽ കയറി നിന്നുകൊണ്ടാണ് ഫെയർ ആയിട്ട് ഗെയിം കളിക്കണമെടി എന്ന് വിളിച്ചു പറയുന്നത്. എന്തായാലും ഈ അവസാന നിമിഷത്തിലും പ്രേക്ഷകരുടെ കയ്യിലേക്കാണ് നമ്മൾ വിട്ടുതരുന്നതെല്ലാം. നിങ്ങൾ വിധി പറയുക. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.